സദ്യയുടെ വിഭവങ്ങൾ കാണിക്കാൻ പറഞ്ഞിട്ട് റിക്വസ്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. ഇന്നലെ ഞാൻ കൂട്ടുകറിയുടെയും പായസത്തിൻ്റെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, സമയക്കുറവ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അവിയലും സാമ്പാറും കാണിക്കുവാണ്. സമയമില്ലാതെ അറിയാം, എന്നാലും ഈ കിട്ടുന്ന സമയത്തിൽ ഞാൻ കാണിക്കാൻ ശ്രമിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങൾ എല്ലാം ഒന്ന് വാഷ് ചെയ്ത് ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മുളക് പൊടി ഞാൻ അവിയലിൽ വളരെ കുറച്ച് ഉപയോഗിക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ കൂടുതലും പച്ചമുളകാണ് നമുക്ക്, ഇത് പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് കേട്ടോ അവിയലിന് വേണ്ടത്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത് ഇതിൽ അടി അടിയിലൊന്നും പിടിക്കാതിരിക്കാനാണ്. പിന്നെ നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഇതിൽ ഒഴിക്കൂല കേട്ടോ, ഞാൻ ഒന്ന് തളിച്ച് കൊടുക്കണേ ഉള്ളൂ. അതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് തിളച്ച് വരും കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കാരണം കുറച്ചൊന്ന് ലേറ്റ് ആയതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതാ പകു കഷ്ണങ്ങളൊക്കെ ഒരു കാഭാഗമൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ അവിയലിൻ്റെ കഷ്ണങ്ങൾ പകുതി വേവായപ്പോഴത്തേക്ക് നമ്മൾ പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു വലിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ടാണ്, ഇതൊരു പത്ത് എഴുപത് പേർക്ക് കഴിക്കാനുള്ള അവിയലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മെഷർമെൻറ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ വീടുകളിലൊക്കെ വളരെ കുറച്ചല്ലേ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ മെഷർമെൻറ്റുകളൊന്നും പറയാത്തത്. അപ്പോൾ പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കത് അടച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും കഷ്ണങ്ങളും മാങ്ങയും എല്ലാം നന്നായിട്ട് വെന്ത് യോജിച്ച് വരും കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് നാളികേരം, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, കറിവേപ്പില, ചെറിയ ജീരകം, ഒരല്പം മഞ്ഞൾപ്പൊടിയും വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് പതുക്കെ ക്രഷ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് മിനിറ്റ് ഇത് ഇതേപോലെ ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും നന്നായിട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയൊക്കെ ടേസ്റ്റാണ് കേട്ടോ അവിയലിൻ്റെ ഒരു ടേസ്റ്റ്. അതേപോലെ തന്നെ ഒരുപാട് ആവി കയറ്റി ഇതാവരുത് തേങ്ങയൊക്കെ, ആ ഒരു പച്ച തേങ്ങയുടെയും ജീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റും കൂടിയാണ് അവിയലിൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇനി നമ്മൾ സാമ്പാറാണ് കാണിക്കുന്നത്. അപ്പോൾ സാമ്പാറിന് ഞാനിവിടെ തുവരപ്പരിപ്പ് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും ഒരു പത്തറുപത് പേർക്ക് കഴിക്കാൻ കഴിക്കാനുള്ളൊരു ക്വാണ്ടിറ്റിയാണ്. എന്നാലും ഇതിൻ്റെയൊക്കെ ഒരു പ്രോസസ്സ് ഞാൻ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ചെയ്യുന്ന പ്രോസസ്സ് വേറെ പല രീതിയിലാണ് പലരും ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന പ്രോസസ്സ് കാണിക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തുവരപ്പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നപ്പോൾ അതിലേക്ക് ഞാൻ മത്തങ്ങ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ തക്കാളിയും വഴുതനങ്ങയും കൂടിയാണ് കേട്ടോ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ മുരിങ്ങക്കായും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇനി നമ്മൾ ഒരു പീസ് കായം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ എൽ ജിയുടെ കായം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പീസ് കായം ചേർത്ത് കൊടുത്തു. ഇനി അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇനി ഈ കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് പുളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ പുളിയൊക്കെ നമ്മുടെ ഇതിൻ്റെ സാമ്പാറിൻ്റെ ക്വാണ്ടിറ്റിയുടെ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പുളി പിഴിഞ്ഞ് കൊടുത്ത് ഒപ്പം തന്നെ നമ്മൾ വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തിട്ട് ഒരുപാട് നേരമൊന്നും തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഒരു അഞ്ച് ആറ് മിനിറ്റ്. അപ്പോൾ ഈ വെണ്ടയ്ക്കയും കൂടെ ചേർത്തു, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സാമ്പാർ പൊടി കലക്കി ഒഴിക്കുകയാണ്. അപ്പോൾ പുളി പിഴിഞ്ഞു കൊടുത്തു, അപ്പം തന്നെ നമ്മൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു, സാമ്പാർ പൊടി കൂടി ഇട്ട് കൊടുത്തു, ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഒരുപാട് നേരമൊന്നും തിളപ്പിച്ച് വല്ലാണ്ട് വെണ്ടയ്ക്കൊക്കെ ഇങ്ങനെ വെന്ത് ഇതായി പോകണ്ട, ഒന്ന് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് തിളച്ച് ഇതിൻ്റെയൊക്കെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിയാൽ മതി കേട്ടോ. ഒപ്പം തന്നെ നമ്മൾ കുറച്ച് മെൽറ്റ് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്, വളരെ കുറച്ച് മാത്രം. ഒരു ചെറിയൊരു മധുരം സാമ്പാറിന് നല്ലതാണ് കേട്ടോ. ഉപ്പ് കുറവുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ സാമ്പാറൊക്കെ റെഡിയായി. അപ്പോൾ സാമ്പാറൊക്കെ റെഡിയായെന്ന് പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു പോകണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു അഞ്ചാറ് മിനിറ്റൊക്കെ നന്നായിട്ടൊന്ന് തിളയ്ക്കണേ. അപ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം മല്ലിയില ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ കടുകും മുളകൊക്കെ ഒന്ന് വറുത്തിടാൻ പോവാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുത്തു, കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ചാറ് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ മല്ലിപ്പൊടിയാണ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞ ടേസ്റ്റ് വരും. നമ്മൾ സാമ്പാർ പൊടി ചേർത്ത് കൊടുത്തു. അപ്പം ഞാൻ സാമ്പാർ പൊടിയൊക്കെ നന്നായിട്ട് ചേർക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു അമ്പത് അറുപത് പേർക്കുള്ള സാമ്പാറിൽ തന്നെ ഞാനൊരു നൂറ് നൂറ്റമ്പത് ഗ്രാമോളം സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാമ്പാർ പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം സാമ്പാറിലേക്ക് ചേർത്ത് കൊടുത്ത് നമ്മുടെ സാമ്പാർ റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.